ഓക്കെ, ഇവിടെ
ചാറ്റ് ഓഫ് ചെയ്യണം. ഞാനൊരു ചലഞ്ച് പറയും, ആ ഗെയിം കളിക്കണം.
ഓക്കെ.
ചാറ്റി പറഞ്ഞു തരും, ചാറ്റി പറഞ്ഞു, ചാറ്റ് കുറച്ചു നേരം ഒന്ന് മറ്റേ സ്റ്റിക്കർ ഉള്ളിൽ ഇട്ട് വെക്കണം.
ആ, ഓക്കെ ഓക്കെ, സ്റ്റിക്കറുള്ളൊക്കെ. ആ ആ എന്താ?
ഓക്കെ. ഈ ഗെയിം ഈ ബ്രോ കൂടെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ നോക്ക്.
എന്ത് ഗെയിം?
സ്റ്റീം എടുത്തേ, സ്റ്റീം എടുത്തേ.
സ്റ്റീം. ആ.
ഈ ഇടയ്ക്ക് കണ്ടുപിടിച്ചാണ് കോക്കനട്ട് സിമുലേറ്റർ ടു.
എന്താ?
ടഫാണ്, ടഫാണ്.
God of
Babu.
God of War ഒന്നൊന്നും അല്ല അത്.
ഗോഡ് ഓഫ് വാർ ആരെ കൊണ്ടും പറ്റിയ ബ്രോ, ഇത് കളിക്കണം. ചാറ്റ് സ്റ്റിക്കർ ഓൺലി ആണേ.
കോക്കനട്ട്
സിമുലേറ്റർ ടു.
ഓ.
ഇത് വാങ്ങണം കേട്ടോ, വെർത്താണ് പൈസക്ക്.
അതല്ല അല്ല, അത് ഈഗിൾ ബ്രോയെ കൊണ്ട് എത്ര സമയത്തിൽ തീർക്കാൻ പറ്റും നോക്കട്ടെ.
കോക്കനട്ട് സിമുലേറ്റർ അമ്പത്തിരണ്ട് രൂപ.
അത് തന്നെ. അമ്പത്തിരണ്ട് രൂപ അങ്ങ് വാങ്ങുന്നു.
അമ്പത്തിരണ്ട് രൂപയ്ക്ക്
തേങ്ങയുടെ ജീവിതം.
ഇല്ല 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 ഇല്ല.
ആ തേങ്ങ ഇത്
ഇതെന്ത് ഇതിന്റെ ഇത്?
ഡൗൺലോഡ് ഡൗൺലോഡ്.
റിവ്യൂ ആണ്.
പറഞ്ഞു, അല്ലല്ല, അത് നോക്കി കളിക്കില്ലേ? വീഡിയോ നോക്കി വീഡിയോ.
സ്പോയിലർ ഉണ്ട്, സ്പോയിലർ ഉണ്ട് റിവ്യൂല്.
ട്രെയിലറിലെ സ്പോയിലർ ഉണ്ട്.
അതെനിക്ക് ഞാൻ സ്ക്രീൻ ഹൈഡ് ചെയ്തോട്ടെ ഒരു മിനിറ്റ്.
Okay okay.
ഏയ്, ഇതെന്തുകൊണ്ടാണ് അമ്പത്തിരണ്ട് രൂപയ്ക്ക് ഒരു ഗെയിം ഞാൻ ആദ്യമായിട്ട് സ്റ്റീമിൽ കാണണേ?
അല്ല, അത് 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 പക്ഷേ ആ streamer game of the award ഒക്കെ കൊടുത്തിട്ടുണ്ട് ആ സാധനം.
ഓ, അതൊക്കെ നിന്റെ തെള്ള്, അത് വേറെന്തോ മുമ്പിക്കലാന്ന് എനിക്ക് മനസ്സിലായി.
അല്ലല്ല, അത് very positive, very positive review ഒക്കെ നോക്കി നോക്ക്.
ഉം.
இப்பதான் நோக்காதன்னு சொல்லிட்டு இப்ப ரிவ்யூ நோக்குன்ற.
ഇവിടെ വേറെ ആരും ലൈവ് ആണോ? വേറെ ആരും ലൈവ് ആണോ?
ഇല്ല ഇല്ല ഇല്ല.
നി- നിങ്ങളുടെ വേറെ ആരും ലൈവ് ആണോ താഴോട്ട്?
അല്ലല്ല അല്ല അല്ല.
അല്ലല്ല.
അയ്യോ, അതിന്റെ എന്തായിരുന്നു, ഞാൻ മറന്നു പോയടാ.
എനിക്ക് ഓർമ്മ ഉണ്ടെന്ന് കാർഡ് അയച്ചു തരുമോ?
ലാസ്റ്റ് മൂന്ന് നമ്പർ എപ്പോഴും കാർഡ് പുറകെ നോക്കണം.
അയ്യോ, അതല്ല അതല്ല, അത് ഇതെങ്ങനെ ഇത് മാറ്റാൻ പറ്റത്തില്ല പേയ്മെന്റ് മെത്തേഡ്?
ആ, മറ്റു പറ്റും, അവിടെ ക്ലിക്ക് ചെയ്താൽ മതി.
ആ, യു പി ഐ ഉണ്ടല്ലേ? ആ, ഓക്കെ ഓക്കെ. നീ ഇത്ര കാര്യത്തോടെ ഇത് പൊക്കിക്കൊണ്ട് വരുന്ന ഇത് എന്നെ ഊമ്പിക്കാനാന്ന് എനിക്ക് ഊഹിക്കാന്നേ ഉള്ളൂ.
ഈഗിൾ പക്ഷെ ഊമ്പിക്കാനല്ല, അത് കഴിവുണ്ടെങ്കിൽ തീർക്കാൻ പറ്റും. പക്ഷെ അത് കുറച്ച് ട- കുറച്ച് ടഫാണ്. പക്ഷെ ക- കണ്ടുപിടിക്കുമ്പോഴത്തേക്ക് ഭയങ്കര സിമ്പിൾ ആണ്. ആണോ അല്ലേടാ? ഇവിടെ ഇരിക്കുന്നവര് പറ.
ശരിയാ ശരിയാ.
കണ്ടുപിടിക്കണ വരെ കുറച്ച് ടഫായിരിക്കും. അത് ഈഗിൾ ബ്രോ എത്ര ടൈം എടുക്കും നമുക്ക് അറിഞ്ഞാൽ മതി.
അഥവാ കണ്ടുപിടിച്ചാ പിടിച്ച്.
അമ്പത്തിരണ്ട് രൂപയ്ക്ക് എന്തായാലും വെർത്താ.
ആ, അത് പൈസക്ക് പൈസക്ക് അമ്പത്തിരണ്ടൊന്നുമല്ല, ഒരു അഞ്ഞൂറ്റി ഇരുപത് രൂപ കൊടുത്താലും നഷ്ടമില്ല.
ஓங்கு ஓங்கு.
നിന്ന് കുറച്ച് വിഷയമാവും കേട്ടോ.
വിഷയം വിഷയം വിഷയം.
ഞാനൊന്ന് സ്കാൻ ചെയ്ത്
ട്രിക്ക് പറഞ്ഞു കൊടുക്കല്ലേ, പറഞ്ഞു കൊടുക്കല്ലേ.
ഏയ്, ഇല്ല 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 ഇല്ല.
ബാക്കിയുള്ളവർ കഷ്ടപ്പെടുമ്പോ കാണാൻ സന്തോഷിക്കാൻ ആൾക്കാരുണ്ട്.
കഷ്ടം കഷ്ടപ്പെട്ടിട്ട് കഷ്ടപ്പെടട്ടെ.
ഇത് എന്തെങ്കിലും ചലഞ്ച് ആണെങ്കിൽ ഓക്കെ, ഞാൻ തീർക്കാം.
ചലഞ്ചാണ് ചലഞ്ചാണ്.
ഓക്കെ.
ஆ Challenge சொல்லிடு ஈகிள்.
റിവാർഡ്.
ரிவார்டு என்னன்னு கேளு.
ആ ഇത് തീർത്താ എന്ത് തരും എനിക്ക്? ഇപ്പൊ ഈ- ഇപ്പൊ ഈ ലൈവിൽ തന്നെ ഞാൻ തീർത്താ?
ഈ ലൈവിൽ തന്നെ ഇത് രണ്ട് മണിക്കൂർ കളിക്കുകയാണെങ്കിൽ മറ്റേ സാധനം ഞാൻ നാളെ വീട്ടിൽ കൊണ്ടുവരും.
രണ്ട് മണിക്കൂറാ?
എത്ര വണ്ടിക്കൂലി ആയാലും എനിക്ക് പ്രശ്നമില്ല. അല്ലേ മറ്റന്നാളെ
ഉറപ്പാണോ?
ഉറപ്പാ.
ഓക്കെ.
ഓക്കെ.
அடே
പ്രൈസ് എത്ര വരുന്നു?
രണ്ട് മണിക്കൂർ കളിച്ച
அது ஏன் ரெண்டு மணிக்கூர்? சீக்கிரமா தானே முடிக்கணும்னு பறஞ்சு. இப்ப எதுக்கு ரெண்டு மணிக்கூர்?
അല്ല, അത് രണ്ട് മണിക്കൂർ സമയം കൊടുത്തിട്ടുണ്ടല്ലോ.
ஆ.
അത് at least at least at least രണ്ട് മണിക്കൂർ തീർക്കണം.
ഇതുപോലെ minimum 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 time minimum minimum time.
രണ്ട് മണിക്കൂർ കളിച്ചിരിക്കണം.
എന്തൊരിത്
ஓ.
Coach at least കോച്ചിന് തന്ന പോലെ ചാലഞ്ച് ഒന്നും തന്നില്ലല്ലോ ഈ രണ്ടായിരം രൂപയ്ക്ക്.
ആ
இல்ல இல்ல இல்ல.
ഇത് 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 ഒരു ജി ബി ഉള്ളടാ ഇത്.
ഒരു ജി ബി ചെറിയ ഗെയിം.
ഏ
ഇത് മ- ഇത് ഞാൻ പറയട്ടെ, മറ്റേ ചാടി ചാടി പോണ കളി വല്ലതും ആണോ? മറ്റേ ഈ ഓബ്സ്റ്റക്കിൾസിലൊന്നും തട്ടാതെ.
ഏയ് ആ ഇ- ഇല്ല ഇല്ല ഇൽറോ, ഇത് കളിക്ക് കളിക്ക്.
അതൊന്നുമല്ല ഒന്നുമല്ല, കളിച്ചു നോക്ക്.
ഇത് ഡൗൺലോഡ് ആയോ ഇത്ര പെട്ടെന്ന്?
ഡൗൺലോഡ്.
ആ ആയി,
ഓ.
ഭയങ്കര
ഡൗൺലോഡ് ആയി. One G
ഒരു
നെറ്റ് സ്പീഡ്.
B one G B per second അല്ലേ?
G B ഉള്ളു.
കസേര കംപ്ലീറ്റ് വെച്ചേക്കുന്ന.
One G B per second. അപ്പൊ ഒരു സെക്കൻഡ് ഡൗൺലോഡ് ആയി.
Coconut simulator
തൊണ്ണൂറ്റി നാല് review, very positive.
play
അല്ലേ?
Okay, ഏത് മോഡ് വേണം?
arcade realistic.
ആദ്യം ആർക്കേഡ് കളിക്ക്, ആർക്കേഡ് കളിക്ക് ആദ്യം.
ആദ്യം ആർക്കാ കളി? ഉം.
എന്താ
തേങ്ങ തേങ്ങ.
തേങ്ങ തേങ്ങ.
ഇല്ല, കളിക്ക് കളിക്ക്, പറയട്ടെ പറയട്ടെ പറയട്ടെ, അത് കണ്ടുപിടിക്കട്ടെ എങ്ങനെയാണ്.
ഇതിന്റെ? Press H to hide H U D, press N to mute ambient sound, press M to mute music.
കൊറേ ഗെയിമിന്റെ ഒക്കെ ഉള്ള ഗെയിമാ.
അത് വേണ്ട, അത് വേണ്ട, അത് കുഴപ്പമില്ല.
H U D.
സ്കോറൊക്കെ കൂടുന്നുണ്ട്, അത് ശ്രദ്ധിച്ചായിരുന്നോ?
ആ സ്കോർ കൂടുന്നുണ്ട്. എടാ ഇത് കീ ഒന്നും ഇല്ല, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങളില്ല. ഹലോ,
<laughs>
എടാ എന്താ? ഹലോ
விளையாடு விளையாடு.
കോച്ച്, വിളയാട ഇതിനകത്ത് ഇത് ബഗ്ഗാണോന്ന് അറിഞ്ഞൂടെ.
ഈ
എന്റെ ഡബ്ല്യു എസ് ബി ഒന്നും ഞെക്കിട്ട് വരുന്നില്ല.
റിയലിസ്റ്റിക് കളിച്ചു നോക്കി.
അല്ലല്ലല്ല, ഈ ബ്രോ റിയലിസ്റ്റിക് അല്ല. ഈ ബ്രോ ആലോചിച്ച്, ഈ ഗെയിമിന്റെ പേരെന്താ?
ഗെയിമിന്റെ പേരെന്തായിരുന്നു നോക്കട്ടെ. Coconut simulator two.
coconut Simulator.
ആ ഓക്കെ, തേങ്ങ എന്ത് ചെയ്യും?
തേങ്ങ എന്ത് ചെയ്യുമെന്നോ?
ഒരു മരത്തിൽ നിന്ന് താഴെ വീണ തേങ്ങ എന്ത് ചെയ്യും റിയൽ ലൈഫില്?
ഉരുളു ഉരുളു.
അവിടെ കിടക്കും.
அதான் நீ அப்படியே கிடக்குற.
ഏ.
பேசிக்கலா நீ ஒரு தேங்காய் மண்டையன் ஆயிட்டடா ஈகிள். வேற எதுவும் இல்ல.
കോച്ച്, എന്റെ അമ്പത്തിരണ്ട് രൂപ,
அது.
புரிஞ்சிச்சு.
കൊണ്ടുപോയി.
എന്റെ ഒരു ജി ബി.
അത് ആർക്കേഡ് ആയോട്ടെ ബ്രോ. ഇത് റിയൽ ലൈഫ് കളിച്ച, റിയൽ റിയൽ തേങ്ങ കളിച്ച് നോക്കിയേക്ക്.
റിയലിസ്റ്റിക് കളിച്ചു നോക്കി.
റിയലിസ്റ്റിക് കളിക്ക്, റിയലിസ്റ്റിക്.
അതാണ് അതാണ് അത് അതാവുമ്പോ എന്തെങ്കിലുമൊക്കെ ചെയ്യാനെങ്കിലും പറ്റുമോ?
ക്യാരക്ടേഴ്സ് ഇതെന്ത് കൊറേ തേങ്ങ.
ക്യാരക്ടർ അത് ഏത് തേങ്ങ വേണമെങ്കിൽ സെലക്ട് ചെയ്യാം. കൊട്ട തേങ്ങ,
ഏ പേ- കൊട്ട.
ഇത് വേണ്ട, നോർമൽ തേങ്ങയായിട്ട് കളിച്ചാൽ മതി ബ്രോ. പേട്ട് തേങ്ങ.
ആ അതാ അതാ, അത് പൊളിച്ച ഷൈനി തേങ്ങ.
നോ, അതൊക്കെ സ്കോർ ഇത്രയും ഉണ്ടെങ്കിൽ അത് വാങ്ങാൻ പറ്റത്തുള്ളൂ.
അതാ അതാ. ഒരുപാട് നേരം ഇരിക്കണം അതില്.
സമയം എടുക്കും.
Realistic.
ഈ റീൽസ് കണ്ടിട്ടുണ്ടല്ലോ Babu.
Coconut has no eyes or ears, so you can see or hear anything. Realistic game mode selected. Okay.
Okay.
അയ്യേ.
Successfully wasted fifty five rupees.
Fifty two rupees.
വട്ടത്തിൽ.
എന്താ?
എന്തൊരു
ചേട്ടോളായിക്കോളാം, ചേട്ടോളായിക്കോളാം.
ബാബുസേട്ട് പുതിയ കണ്ടന്റായി.
അയ്യോ,
இப்ப சாட்
അത്
എടാ എങ്-
வந்து சிரிக்கிற
ഞാൻ നാളെ നാളെ വരും, നാളെ വരും.
എടാ എങ്ങനെ പറ്റണടാ ബാബു നിനക്ക്? നീ ഇത്
இது ஒரு ரீல் வந்துச்சுடா ஈகிள்.
ഇൻസ്റ്റ കിടപ്പുണ്ട്, ഞാൻ കണ്ടിട്ടില്ല ഇത്.
ഇത് ആരൊക്കെ റീല്?
ഞാൻ എനിക്ക് ആ ആ തേങ്ങ അനങ്ങാതെ കിടക്കണ കണ്ടപ്പോഴേ എന്റെ മനസ്സിൽ ഈഗിൾ ബ്രോയെ വന്നേ.
ഞാ- ഞാനേ ഞാൻ വിചാരിച്ചു ഞാൻ അല്ലല്ല അല്ല അല്ല
ഈഗിൾ ചേട്ടൻ എന്തോ സീരിയസ് ആയിട്ട് എന്തൊക്കെ തേങ്ങ പറക്കുകയാണെന്ന് വിചാരിച്ചു.
അല്ലടാ, ഞാൻ പറയട്ടെ, സ്റ്റീമിൽ നിന്ന് നമ്മൾ മേടിക്കുന്ന ഈ ചെറിയ ഗെയിംസിന് എപ്പോഴും ഓരോ എന്തെങ്കിലും ബഗ് ഉണ്ടാവും, മനസ്സിലായി? സ്വിച്ചും മറ്റേ ഇതുമല്ല. ഞാൻ അതാണെന്ന് വിചാരിച്ച കഴിച്ച എന്റെ അമ്പത്തഞ്ച് രൂപയും ഒരു ജി ബിയും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു പറയാന്ന് പറഞ്ഞാ ഇങ്ങനെ തൂമ്പിക്ക്. ഞാൻ ഓർത്ത് എന്താണെന്നറിയോ, ഈ തേങ്ങ വല്ല മൂവ് ആവുന്ന മറ്റേ എന്തിനേലും തട്ടി വെച്ച് ബുദ്ധിമുട്ട്. ചെറിയ സൈസ് പറഞ്ഞ ഹാർഡ് ആയ ഗെയിംസ് ഉണ്ട്. എന്നെ പോലെ
ഇനി ഡിലീറ്റ് ചെയ്തോ ചേട്ടൻ?
ഇത് ഇനി അൺഇൻസ്റ്റാൾ ചെയ്തോ.
മുടിഞ്ഞു പോവാ നീ, മുടിഞ്ഞ്.
ரீஃபண்ட் ரீஃபண்ட் கேளுடா. I tell you refund கேளு, உடனே இன்ஸ்டன்டா ரீஃபண்ட்
refund ചേട്ടൻ, refund refund refund.
ഇത് നോൺ റീഫണ്ടബിൾ ആണെന്ന് തോന്നുന്നു കൊച്ചി.
கேளு.
ഓക്കെ.
കോച്ച് കുഴപ്പമില്ല, അമ്പത്തഞ്ച് രൂപ ഇവൻ വായിലടിച്ചതെന്ന് വിചാരിച്ചോളാം ഞാൻ.
ஆனா இப்ப தேங்காய் மண்டையன் பட்டம் வந்துருச்சுடா ஈகிள் உனக்கு.
തേങ്ങാ മണ്ടേത് പട്ടോ? മലയാളത്തിലെങ്കിലും പറ, എനിക്ക് മനസ്സിലാവില്ല. പൂക്കിട്ടിരിക്കുമ്പോഴാണോ വേറെ ഭാഷ പറയണേ?
തേങ്ങ മണ്ടേൻ മീൻസ് എങ്ങനെ പറയാ,
തേങ്ങയില്ല വന്നതൊക്കെ.
ഒരു പേര് വീണെന്ന്.
கோகனட் ஹெட், கோகனட் ஹெட்,
തേങ്ങത്തലയൻ തേങ്ങത്തലയെന്ന്.
കോക്കനട്ട് ഹെഡ്, coconut head.
തേങ്ങാത്തലയൻ തേങ്ങാത്തലയൻ
ഇന്ന് ഉള്ളിലൊക്കെ ഒരുപാട് സ്ട്രെസ്
தேங்காய் தலையன்.
തേങ്ങാത്തലയൻ തേങ്ങാത്തലയൻ.
ഉണ്ടായിരുന്നു, ഇപ്പോഴാണ് ഇച്ചിരി സന്തോഷമായി. ഞാൻ ഇനി കിടന്ന് ഉറങ്ങട്ടെ, ബൈ ഗൈസ്.
അപ്പൊ അന്നും കൊടുത്തു.
സമാധാനമായിട്ട് സന്തോഷമായിട്ട് ഉറങ്ങാം.
എന്ത് സന്തോഷമാവും നിനക്ക് ഇത് കിട്ടണേ. നീ രണ്ടു ദിവസം എലിയുടെ ക്ലിപ്പ് നോക്കി ഉറങ്ങി, അതിന്റെ ഒരു മൂഡ് പോയപ്പോഴത്തേക്കും നീ ഇത് വീണ്ടും വന്നല്ലേ?
പുതിയത് കിട്ടി.
அவன் இன்ஸ்டாவே திறக்கலையா
ഇന്ന്.
பாபு பாய்.